പിതാവും മകനും കൂടെ വൈകുന്നേരങ്ങളിൽ കുന്നിൻ്റെ താഴ്വാരത്തിലൂടെ നടന്നു പോകുന്നത് ഒരു പതിവായിരുന്നു. എന്നെങ്കിലും ഒരു ദിവസം ഈ കുന്നിൻ്റെ മുകളിലേക്ക് നടന്നു കയറണമെന്ന് മകന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ദിവസം രണ്ടുപേരും ചേർന്ന് കുന്നിൻ്റെ മുകളിലേക്ക് നടന്നു കയറുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് മകനൊരാഗ്രഹം, നമുക്ക് ഈ കുന്ന് ഓടിക്കയറാം, ആരാണ് ഈ കുന്നിൻ്റെ മുകളിൽ ആദ്യം എത്തുന്നത് എന്നറിയാമല്ലോ. മകൻ്റെ ആഗ്രഹത്തിലെ കൗതുകം ഉൾക്കൊണ്ട് മകനോടൊപ്പം പിതാവ് ഓടാൻ ആരംഭിച്ചു. പിതാവ് ഓടി ഓടി ഒത്തിരി മുമ്പിലെത്തി. പിന്നാലെ ഓടി വന്ന മകൻ ഇടയ്ക്ക് വെച്ച് നോക്കിയപ്പോൾ കാണുന്നത് പിതാവ് ഒരിടത്തിരിക്കുന്നു. എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ പിതാവ് പറഞ്ഞു, ഓടി വരുന്ന കൂട്ടത്തിൽ തൻ്റെ ഷൂസിനുള്ളിലേക്ക് ചെറിയ പൊടിക്കല്ലുകൾ വീണു, അത് ഒഴിവാക്കിയിട്ട് വേണം ഇനി ബാക്കി ഓടാൻ. മകൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ എൻ്റെ ഷൂസ് നിറയെ പൊടിക്കല്ലുകളാണ്, ഇതൊക്കെ ഞാൻ കുന്നിൻ്റെ മുകളിലെത്തിയിട്ടേ മാറ്റുന്നുള്ളൂ. മകൻ കൂടുതൽ വേഗത്തിൽ മുമ്പോട്ട് ഓടാൻ തുടങ്ങി. പിതാവ് പിന്നാലെ ഓടി വന്നപ്പോൾ മകനതാ മറ്റൊരിടത്തിരിക്കുന്നു. അവൻ കരയുന്നുമുണ്ട്. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ കാല് നന്നായി വേദനിക്കുന്നുണ്ട്, മുമ്പോട്ട് ഓടാനേ കഴിയുന്നില്ല. പിതാവ് മെല്ലെ അടുത്തിരുന്ന് ആ ഷൂസ് അഴിച്ചു. കാലിൽ നിന്ന് നന്നായി ചോര വരുന്നുണ്ട്. അതിനകത്തേക്ക് വീണ പൊടിക്കല്ലുകൾ കൊണ്ട് ആ കാല് മുറിഞ്ഞ് ചോര വരുന്നതാണ്. പിതാവ് മെല്ലെ മകനെ തോളിലേക്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ ആരംഭിച്ചു. ഇടയ്ക്ക് വെച്ച് പിതാവ് മകനോട് പറഞ്ഞു, ജീവിതത്തിൽ ഇങ്ങനെ ഇടയ്ക്ക് ചില പ്രതിസന്ധികളൊക്കെ നമ്മൾക്ക് കണ്ടെത്തിയാൽ അത് അപ്പോഴപ്പോൾ മാറ്റി മുമ്പോട്ട് പോകണം, അല്ലെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിൽ എത്താൻ കഴിഞ്ഞു എന്ന് വരില്ല. പിതാവ് പകർന്നു തരുന്ന പാഠങ്ങളൊക്കെ അമൂല്യങ്ങളായിരിക്കുമെങ്കിലും അതൊക്കെ അപ്പോഴപ്പോൾ ഉൾക്കൊള്ളണം എന്നില്ല. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വർഗരാജ്യേ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനെ. ഈ പാട്ട് എല്ലാ കൂട്ടുകാർക്കും അറിയാം എന്ന് വിശ്വസിക്കട്ടെ. ഈ പാട്ട് എഴുതിയത് ആരാണെന്നറിയാമോ? അത് ഒരു വലിയ സന്യസ്ത പിതാവായിരുന്നു. ആ പിതാവിൻ്റെ പേര് കുര്യാക്കോസ് റമ്പാച്ചൻ എന്നായിരുന്നു. കല, സാഹിത്യം, സംഗീതം, സംഘാടകൻ എന്ന നിലയിലൊക്കെ ഏറെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയനായ ഒരു സന്യസ്ത പിതാവായിരുന്നു കുര്യാക്കോസ് റമ്പാച്ചൻ. ഇന്ന് അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് കുര്യാക്കോസ് റമ്പാച്ചൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ ദിവസം നമ്മൾ പഠനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പാത്താമുട്ടം MC കുര്യാക്കോസ് റമ്പാൻ എന്ന ഒരു വലിയ വൈദികനും ഭക്തനുമായ വ്യക്തിത്വത്തെ സംബന്ധിച്ചാണ്. അദ്ദേഹം 1901 ഓഗസ്റ്റ് മാസം 31-ാം തീയതി ജനിച്ചു. 1958 ജൂലൈ മാസം 19-ാം തീയതി നിര്യാതനായി. 57 വർഷം മാത്രം. പക്ഷേ ഈ പുരുഷായുസ് അദ്ദേഹം ഒരു വലിയ കാലഘട്ടത്തിലേക്ക് ആവശ്യമായ നേതൃത്വം നൽകിയ ഒരു വലിയ നല്ല സംഘാടകനും ഭരണകർത്താവും അതേസമയം തന്നെ കൊച്ചു കൊച്ചു കവിതകൾ രചിക്കുവാൻ കഴിയുന്ന ഗ്രന്ഥകാരനും ജീവിതം സമ്പൂർണമായി സന്യാസിയായി സമർപ്പിച്ച ഒരു താപസനുമായിരുന്നു. ഈ ഗുണവിശേഷങ്ങളെല്ലാം കൂടെ ഒത്തുചേർന്ന ഒരു വ്യക്തിത്വമായിരുന്നു പാത്താമുട്ടം MC കുര്യാക്കോസ് റമ്പാച്ചൻ്റേത്. അക്കാരണത്താലാണ് നമ്മൾ അദ്ദേഹത്തെ സംബന്ധിച്ച് തീർച്ചയായും ചില കാര്യങ്ങളെങ്കിലും ഉൾക്കൊള്ളേണ്ടതുണ്ട്, സ്വാംശീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം അന്നത്തെ കാലത്തെ ഒരു നല്ല വിദ്യാഭ്യാസം ലഭിച്ച ആളായിരുന്നു. കോട്ടയം CMS കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ്, തിരുച്ചിറപ്പള്ളി ബിഷപ്പ് ഹെബർ കോളേജിൽ നിന്ന് ബിരുദം, BA കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തിരുവല്ലയിൽ 2 സ്കൂളുകളിൽ പഠിപ്പിച്ചു. തിരുമൂലപുരം ബാലികാമഠം സ്കൂളിലും നിക്കോൾസൺ സ്കൂളിലും. പക്ഷെ അങ്ങനെ പഠിപ്പിച്ചൊരു അധ്യാപകനായി ഒരു നല്ല വിജയകരമായ ജീവിതം മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ദൈവവിളി സംബന്ധിച്ച ബോധ്യമുണ്ടായി. സഭയിലൊരു വൈദികനായി സ്വയം സമർപ്പിച്ച് ശുശ്രൂഷ ചെയ്യുന്നതിന് അദ്ദേഹം സമർപ്പിക്കുകയായിരുന്നു. 1929 അദ്ദേഹം ജോലി രാജിവെച്ചു. സെമിനാരിയിൽ പരിശീലനത്തിന് ചേർന്നു, കോട്ടയം പഴയ സെമിനാരിയിൽ. 1930 അദ്ദേഹം വൈദികനായി. അദ്ദേഹത്തെ വൈദിക പദവിയിലേക്ക് അഭിഷിക്തനാക്കിയത് പാമ്പാടി കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസ് തിരുമനസ്സുകൊണ്ടായിരുന്നു.
അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ പ്രത്യേകമായി നോക്കുമ്പോൾ ഞാൻ സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം ഒരു എഴുത്തുകാരനായിരുന്നു. ആ കാരണത്താലാണ് മലങ്കര സഭാ മാസികയുടെ മുഖ്യ പത്രാധിപരായി ദീർഘകാലം അദ്ദേഹം സേവനമനുഷ്ഠിക്കുവാൻ ഇടയായി തീർന്നത്. അതേപോലെ തന്നെ കാതോലിക്ക നിധിയുടെ പ്രാരംഭ സംഘാടകരിൽ ഒരാളായിരുന്നു, അല്ല പ്രമുഖനായിരുന്നു എന്ന് തന്നെ പറയണം. അൽമായ ശ്രേഷ്ഠരോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെ സാമ്പത്തികമായ ഭദ്രതയെയും സഭയുടെ സ്വത്വബോധത്തെയും ശരിപ്പെടുത്തിയെടുക്കുന്നതിനും ഉയർത്തിയെടുക്കുന്നതിനായി ആരംഭിച്ചതാണ് കാതോലിക്ക നിധി എന്നുള്ളത്. ഇത് അദ്ദേഹം ആവിഷ്കരിക്കുമ്പോൾ അദ്ദേഹം സഭാ സെക്രട്ടറി ആയിരുന്നു, മലങ്കര സഭാ സെക്രട്ടറി 1935-ലാണ്. അങ്ങനെ അദ്ദേഹം വലിയൊരു സംഘാടകനും ഒരു ദീർഘവീക്ഷണത്തോടുകൂടെ പ്രവർത്തിച്ച ഭരണകർത്താവുമായിരുന്നു. മർത്തമറിയം സമാജം സ്ഥാപിച്ചത് പാത്താമുട്ടം MC കുര്യാക്കോസ് റമ്പാച്ചനാണ്. അദ്ദേഹം കോട്ടയം ഭദ്രാസന സെക്രട്ടറി ആയിരുന്നു. അതേസമയം തന്നെ അദ്ദേഹം ഒരു നല്ല വൈദികനുമായിരുന്നു. പാത്താമുട്ടം സ്ലീബ പള്ളി അദ്ദേഹം സ്ഥാപിച്ചതാണ്. അങ്ങനെ മറ്റ് ചില പള്ളികളും അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് സ്ഥാപിച്ചതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അദ്ദേഹം നിര്യാതനായ സന്ദർഭത്തിൽ പത്തനാപുരം വലിയ മാർ തോമാമാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് ചരമ പ്രസംഗത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി: പാത്താമുട്ടം MC കുര്യാക്കോസ് റമ്പാച്ചൻ ഒരു കശീശയായി നന്നായി ഭരിച്ചു, ഒരു ദേറാകാരനായി നന്നായി ജീവിച്ചു, ഒരു ഭക്തനായി നന്നായി മരിച്ചു. ഇത്ര വൈശിഷ്ട്യമാർന്ന ഒരു വ്യക്തിത്വം തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ഇളം തലമുറയ്ക്ക് പലർക്കും അറിയാൻ പാടില്ലല്ലോ എന്ന് ചിന്തിച്ചു പോകുന്നു. അദ്ദേഹം, ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു എഴുത്തുകാരനായിരുന്നുവെന്ന്. അദ്ദേഹം രചിച്ച ഏതാനും കവിതകളുണ്ട്, പദ്യങ്ങളുണ്ട്. അത് സുന്ദരമാണ്. ഞങ്ങളെ വാഴ്ത്തിക്കണ്ണിൻ്റെ കൃഷ്ണമണിക്കൊപ്പം കാത്ത് യേശുമശീഹാ ജീവൻ്റെ വഴിയിൽ കൂടെ നടത്തണമേ. തങ്കത്തെക്കാളും രമ്യം തേനിൻ കട്ടയിലും കാമ്യം നിൻ കൽപ്പനകളറിഞ്ഞെന്നും പാലിച്ചിടേണം ഞങ്ങൾ. സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൽ തങ്ങി നിൽക്കുന്ന മനോഹരമായ ഈരടികളാണിത്. ഇത് കുഞ്ഞുങ്ങൾ ഓർക്കുന്നതും ആവർത്തിച്ച് ഉരുവിടുന്നതും സൺഡേ സ്കൂൾ ആരംഭിക്കുന്ന സന്ദർഭത്തിൽ എല്ലാവരും കൂടെ ഒരുക്കത്തിനായി ചേർന്ന് ചൊല്ലുന്നതും വളരെ നന്നായിരിക്കും, സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു എഴുത്തുകാരനെന്നുള്ള നിലയിൽ സഭ എന്നാളും ഓർക്കുന്ന വേറൊരു ഗീതമുണ്ട്, നമുക്കേവർക്കും അറിയാം. പ്രദക്ഷിണം നടത്തുന്ന സന്ദർഭത്തിൽ ചൊല്ലുന്ന ഗീതമാണ്. സ്വർഗരാജ്യേ സിംഹാസനമേറി സ്ഥിതി ചെയ്യുന്നവനെ സർവചരാചര പാലകനെ എന്നിങ്ങനെ തുടങ്ങുന്ന സുന്ദരമായ ഗീതം. ഇത് എത്രയോ ആവർത്തി നാം ചൊല്ലിയിരിക്കുന്നു. ഇത് ഓരോ പ്രാവശ്യവും ചൊല്ലുമ്പോഴും എൻ്റെ മനസ്സിൽ വരികയാണ് ഇതിൻ്റെ രചയിതാവായ പാത്താമുട്ടം MC കുര്യാക്കോസ് റമ്പാച്ചൻ എന്നുള്ള ഒരു വലിയ വ്യക്തിത്വം. ഇതിൻ്റെ ഭാഷയെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് അദ്ദേഹം മലയാള ഭാഷ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരാളായിരുന്നു. ഭാഷയിലുള്ള വ്യുൽപ്പത്തി, ഒരു എഴുത്തുകാരനെന്നുള്ള അദ്ദേഹത്തിൻ്റെ ചാതുര്യം, ഇതെല്ലാം മാനിച്ചുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹം ദീർഘകാലം മലങ്കര സഭയുടെ മലങ്കര സഭാ മാസികയുടെ മുഖ്യ പത്രാധിപരായി സേവനമനുഷ്ഠിക്കുവാൻ ഇടയായി തീർന്നത്. യഥാർത്ഥത്തിൽ പാത്താമുട്ടം MC കുര്യാക്കോസ് റമ്പാച്ചനെ സംബന്ധിച്ച് ഇളം തലമുറ കൂടുതൽ അറിയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത വൈശിഷ്ട്യം സംബന്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്, സ്വാംശീകരിക്കേണ്ടതുണ്ട്. അനുകരണീയനായ ഒരു നല്ല വൈദിക ശ്രേഷ്ഠനും സമ്പൂർണമായി സമർപ്പണമുള്ള ഒരു താപസനുമായിരുന്നു, സന്യാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മ തീർച്ചയായും നമുക്ക് അനുഗ്രഹകരമാണ്. ജൂലൈ 19 അദ്ദേഹം ഓർക്കപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കോട്ടയായിരിക്കട്ടെ. ദൈവതിരുസന്നിധിയിൽ പരിശുദ്ധന്മാരുടെ നിരയിൽ അദ്ദേഹം പ്രശോഭിക്കുന്നു. ദൈവതമ്പുരാൻ കുഞ്ഞുങ്ങളെ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
एक दिन हमारे गांव में किसी ने नहाने का सावर रख दिया।
हमारे आधे गांव ने पानी पी लिया और एक शहर वाले का नहाना अभी ख़त्म ना हुआ।
ഭാരതീയ ന്യായ സൻഹിത അഥവാ BNS എന്താണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? IPC അഥവാ ഇന്ത്യൻ പീനൽ കോഡ്, അതുപോലെ CrPC, evidence act ഒക്കെ പേര് മാറി വന്നിട്ടുണ്ട്. കാലികമായി കുറ്റകൃത്യങ്ങളിൽ മാറ്റം വരുമ്പോൾ ശിക്ഷയിലും ചില മാറ്റങ്ങളൊക്കെ വരും. അത്തരത്തിലുള്ള ഒരു മാറ്റമായി മാത്രം ഇതിനെ കണ്ടാൽ മതി. എന്നാൽ കുറ്റകൃത്യങ്ങളിൽ അകപ്പെട്ടു പോകാതെ മുമ്പോട്ട് പോകാൻ നമ്മൾ ചിരിക്കുമ്പോൾ തെറ്റുപറ്റാം. ഇനി ചിരിക്കുമ്പോൾ തെറ്റ് പറ്റിയില്ലെങ്കിൽ നോക്കുമ്പോൾ തെറ്റുപറ്റാം. നോക്കുമ്പോൾ തെറ്റ് പറ്റിയില്ലെങ്കിൽ സംസാരിക്കുമ്പോൾ തെറ്റുപറ്റാം. ഇനി സംസാരിക്കുമ്പോഴും തെറ്റ് പറ്റിയില്ലെങ്കിൽ പ്രവർത്തനത്തിൽ തെറ്റുപറ്റാം. ഇങ്ങനെ എത്ര തരത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാലാണ് നിയമം തെറ്റിക്കാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. എന്നാൽ ഒരൊറ്റ നിയമം പാലിക്കാൻ കഴിഞ്ഞാൽ എല്ലാ നിയമങ്ങളും ഒരുപോലെ പാലിക്കപ്പെട്ടു പോകുന്ന ഒരു നിയമമുണ്ട്. അതിനെക്കുറിച്ച് കൂട്ടുകാർക്കറിയാമോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ന്യായ സൻഹിത.
ജൂലൈ മാസം 1-ാം തീയതി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നീതിനിയമ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുവെ നിയമത്തെപ്പറ്റി നമുക്ക് അല്പ പരിജ്ഞാനം കുറവായതുകൊണ്ട് കൂട്ടുകാരിത് ശ്രദ്ധിച്ചിരിക്കാൻ സാധ്യതയില്ല. എന്താണ് കൂട്ടുകാരെ നിയമങ്ങൾ? രാഷ്ട്രത്തിൻ്റെ ഏറ്റവും മൗലികമായ നിയമം ഭരണഘടനയാണ്. അതാണ് രാഷ്ട്രത്തെ നിർവചിക്കുന്നത്. ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ നമ്മെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരം നിയമങ്ങളുണ്ട്. ഒന്ന്, കുറ്റവും ശിക്ഷയും നിർവചിക്കുന്ന ക്രിമിനൽ നിയമങ്ങൾ, നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശങ്ങളും സംരക്ഷിക്കുന്ന സിവിൽ നിയമങ്ങൾ, വിവാഹം, പിന്തുടർച്ച തുടങ്ങിയ കാര്യങ്ങളെ നിർവഹിക്കുന്ന ഫാമിലി ആൻഡ് പേഴ്സണൽ ലോസ്, വാണിജ്യ വ്യവസ്ഥകളെ നിയന്ത്രിക്കുന്ന ട്രേഡ് ലോസ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് ഒരു രാഷ്ട്രത്തിലുള്ള നിയമങ്ങൾ.
എന്തുകൊണ്ടാണ് ഈ ക്രിമിനൽ നിയമങ്ങളിൽ ഒരു പൊളിച്ചെഴുത്ത് ആവശ്യമായിട്ട് വന്നത്? ഇന്ന് നിലവിലുള്ള ക്രിമിനൽ നിയമങ്ങളായ ഇന്ത്യൻ പീനൽ കോഡും ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്ടുമൊക്കെ ഏതാണ്ട് 200 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർ അന്നത്തെ സാഹചര്യത്തിന് അനുയോജ്യമായ വിധത്തിൽ രൂപം കൊടുത്തതാണ്. എന്നാൽ ഇന്ന് കാലം വല്ലാതെ മാറിയിരിക്കുന്നത് കൊണ്ട് അതിന് കാലോചിതമായ മാറ്റങ്ങൾ ആവശ്യമായി വന്നിരിക്കുന്നു. അങ്ങനെ സമൂലമായിട്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ പരിഷ്കരിക്കുന്നതിനുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് ഈ ക്രിമിനൽ നിയമങ്ങളിൽ വന്നിരിക്കുന്ന ഈ മാറ്റം. കൂട്ടുകാരെ, രാഷ്ട്രത്തിന് നിയമങ്ങളുള്ളതുപോലെ ദൈവരാജ്യത്തിനും നിയമങ്ങളുണ്ട്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ നിയമങ്ങൾ പലപ്പോഴും രാഷ്ട്രത്തിൻ്റെ നിയമത്തെക്കാൾ വളരെ ഉയർന്ന തലത്തിലാണ്. ദൈവരാജ്യത്തിൻ്റെ നിയമത്തെ ഒറ്റ വാക്കിൽ യേശുക്രിസ്തു നിർവചിക്കുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 13-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിലാണ്. ഇതാ പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു, അന്യോന്യം സ്നേഹിപ്പീൻ. സ്നേഹിപ്പീൻ എന്ന പുതിയ കൽപ്പനയാണ് ദൈവരാജ്യത്തിൻ്റെ കോർ കൽപ്പന. രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളും ദൈവരാജ്യത്തിൻ്റെ സ്നേഹിക്കുവാനുള്ള ഈ കൽപ്പനകളും തമ്മിൽ ഉള്ള ചില വ്യത്യാസങ്ങൾ നമുക്ക് വേഗത്തിലൊന്ന് നോക്കാം. രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ കുറ്റവും ശിക്ഷയുമാണ് നിർവചിക്കുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങൾ നമ്മുടെ ഹൈവേകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറകൾ പോലെയാണ്. ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നുണ്ടോ എന്ന് വീക്ഷിച്ച് ചെറിയ ഒരു തെറ്റിന് പോലും പിഴ അടിക്കുവാനുള്ള ഒരവസരം നോക്കി നിൽക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ നിയമമാട്ടെ സ്നേഹത്തിലൂന്നിയുള്ള ഒരു വലിയ സമൂഹത്തെ സൃഷ്ടിക്കാനായിട്ടാണ് നോക്കുന്നത്. രണ്ട്, കുറ്റവും ശിക്ഷയും നിർവചിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നിയമങ്ങൾ നമുക്കാവശ്യമായിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ 4-5 വെറൈറ്റീസ് ഓഫ് ലോസ് നമുക്കുണ്ട്. എന്നാൽ സ്നേഹമെന്ന് പറയുന്ന ഒരൊറ്റ കൽപ്പനയിൽ ഒതുങ്ങിയിരിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ നിയമത്തിന് ഒരു കൽപ്പന മാത്രം ആവശ്യമുള്ളൂ. മൂന്ന്, കാലം മാറുന്നതനുസരിച്ച് ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത് പോലെ നിയമവും മാറ്റി എഴുതേണ്ടി വരുന്നു. എന്നാൽ അന്യോന്യം സ്നേഹിപ്പീൻ എന്നുള്ള ഒരൊറ്റ കൽപ്പനയിൽ ദൈവരാജ്യത്തിൻ്റെ കൽപ്പനകൾ ഒതുക്കിയിരിക്കുന്നത് കൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിനൊരു അപ്ഡേഷൻ നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഒരുപാട് കൽപ്പനകൾ നമുക്ക് രാഷ്ട്രത്തിനുള്ളപ്പോൾ ദൈവരാജ്യത്തിന് സ്നേഹിക്കുക എന്നൊരു കൽപ്പന. കൂട്ടുകാരെ, നമ്മളൊക്കെ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് നല്ല പൗരന്മാരായിട്ട് ജീവിക്കുവാൻ കടപ്പെട്ടവരാണ്. എന്നാൽ ഈ നിയമങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കി അതിൻ്റെ ഓരോ ചുവടുകളും നമ്മൾ ശരിയാണോ ഇട്ടാണോ വെക്കുന്നത് എന്ന് നോക്കുന്നതിന് പകരം ദൈവരാജ്യത്തിൻ്റെ അന്യോന്യം സ്നേഹിപ്പീൻ എന്നുള്ള ഒരു കൽപ്പന പാലിച്ചാൽ നമ്മളറിയാതെ നല്ല പൗരന്മാരായിട്ട് മാറും.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിൻ്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിലേക്ക് വിളിക്കുന്നവർക്ക് 2713100. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSI ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് Gregorian TV-യിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.